ഇടുക്കിയിൽ ആദ്യം ഏലക്ക അല്ലായിരുന്നു, ഇടുക്കി എന്ന് പറയുന്നത് ഒരു കാടായിരുന്നു.
ഏലം കുരുമുളക് ഇഞ്ചിയുമായിട്ട് ഈ മലനാട് തെളിഞ്ഞു തുടങ്ങി.
അപ്പോൾ ഇത് മലനാടാണ് ഈ ഹൈ റേഞ്ച്.
അതായത് മലനാടാണ്.
ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇടുക്കി തൂവൽ വെള്ളച്ചാട്ടത്തിലെ പാലത്തിന്റെ കൈവരി തകർന്നു. അതായത് ഏറ്റവും ശക്തമായ ഈ തുലാമഴയിൽ ഇത് തകർന്നു പോയി. അപ്പം welcome to the spice land of the world Idukki. So Idukki എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏലക്ക, കുരുമുളക് ഇതൊക്കെയാണ് മനസ്സിൽ വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. അപ്പം എഴുപത് ശതമാനം ഏലക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ആദ്യത്തെ കൃഷി എങ്ങനെയാണെന്നും ആ കുടിയേറി വന്ന ചരിത്രം എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ കുര്യൻ ആന്റണി. പുള്ളിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്. പുള്ളിയുടെ അപ്പനായിട്ടാണ് ഇവിടെ ഇടുക്കിയിൽ വന്നത്. അപ്പൊ പുള്ളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പുള്ളി നല്ലൊരു കവിത പോലെ അത് പറഞ്ഞു തരും. എന്താണ് കൃഷി തുടങ്ങിയത്?
കൃഷി തുടങ്ങിയത് ആദ്യം നെൽകൃഷി, എല്ലാം വെട്ടിത്തെളിച്ച നെല്ല്, നെല്ലിൻ കതിരുകൾ ആടി ഉലഞ്ഞങ്ങ് ഉല്ലാസത്തോട് നിന്നു കുണുങ്ങി, പുല്ലും മേസും പയറും മുതിരയും എല്ലാം ഇങ്ങനെ നിന്ന് വിളങ്ങി.
ആ ആ ഓക്കെ.
ഏലം കുരുമുളക് ഇഞ്ചിയുമായിട്ട് ഈ മലനാട് തെളിഞ്ഞു തുടങ്ങി.
അപ്പൊ ഇത് മലനാടാണ് ഈ ഹൈ റേഞ്ച്.
അതായത് മലനാടാണ്.
ആ ആ
ഈ മലനാട് തെളിഞ്ഞു തുടങ്ങി. കാനന സീമകൾ കാണുക പുതിയൊരു കാനാൻ നാടാണ്, എന്തൊരു ഭംഗി.
ആ ആ
ഇപ്പോഴാണ് അതിന് ഭംഗിയായത്. കട്ടപ്പന, കാമാക്ഷി, കല്ലാർ, ചട്ടിക്കുഴി, തോവാള, കവുന്തി, തുളസിപ്പാറ, കുതിരക്കല്ല്, നായരുപാറ, കിളിയാർകണ്ടം, ചേമ്പളം, എഴുകും വയലിൽ അമർന്നൊരു കൂമ്പൻ മലയും തോപ്രാംകുടിയും ചോലകൾ തിങ്ങും ഇരട്ടയാർ പിന്നൊരു നീലിയ വയലും വെള്ളയാങ്കുടിയും നത്തിൻകല്ലും വെള്ളക്കല്ലും പാണ്ടിപ്പാറയും ഈട്ടിത്തോപ്പും കാണാൻ നല്ല നെടുങ്കണ്ടവും ആ പുളിയമ്മലയും വണ്ടൻമേടും.
ആ ആ ആ ഉം
ഇങ്ങനെ മലയോരങ്ങളിലെങ്ങും ഭംഗിയിലോരോ ഗ്രാമമുയർന്നു.
ആ
പദ്ധതി എന്ന് പറഞ്ഞിനി നമ്മുടെ ബത്തപ്പാടിന് വിലയേകാതെ പുത്തൻ ഭീഷണി വന്നാലും ശരി ഒത്തൊരുമിക്കാം സഹജന്മാരെ, തങ്ങളിലകലാതെ ഐക്യത്തണലിൽ മംഗളമാർന്നു പുലർന്നിടണം.
ഉം ആ
എല്ലാവരും യോജിപ്പോടെ മുന്നോട്ട് പോകണം.
ഓക്കെ പറയാനുള്ളത്.
ഇതാണ് അതിനകത്ത് പറയാനുള്ളത്. ഇപ്പം കോട്ടയം, പാല, ഭരണങ്ങാനം ഇങ്ങനെയുള്ള പ്രദേശത്തു നിന്നൊക്കെ കുടിയേറിയ ആൾക്കാരാണ് ഇവിടെയുള്ളത്.
ആ ആ ആ സോ അങ്ങനെയാണ് ഈ ഇടുക്കി എന്ന് പറയുന്ന സ്ഥലം ഏലത്തിലേക്ക് അങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഇപ്പൊ ഏലത്തിന്റെ കൃഷിയാണ് എവിടെ നോക്കിയാലും. ഈ കുര്യൻ ആന്റണി നാൽപ്പത് വർഷം ഏലക്കാട്ടിൽ മാനേജർ സൂപ്പർവൈസറായിട്ടൊക്കെ ഇവിടുത്തെ ഏറ്റവും വലിയ കലസപ്പാറ തോട്ടത്തിൽ പണിയിപ്പിച്ച ആളാണ്. സോ ഇത് മറ്റാരുമല്ല, എൻ്റെ വല്യപ്പനാണ്. സോ ഒരുപാട് thank you ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. സോ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ശ്രദ്ധിച്ചറിയാം, ഈ കവിതയിലെ ഏലം, കുരുമുളക്, ഇഞ്ചിയുമായിട്ട് ഈ മലനാട് തെളിഞ്ഞു തുടങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ കാണുന്ന ഇടുക്കി ഇതുപോലെ തെളിഞ്ഞു തുടങ്ങിയത്. കാണാൻ എന്ത് മനോഹരമാണെന്ന്. ഇപ്പൊ ഏറ്റവും കൂടുതൽ കൃഷിയും അതുപോലെ തന്നെ ടൂറിസവും അതൊക്കെയാണ് ഇടുക്കിയിലെ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ലാസ്റ്റായിട്ട് പറയാനുള്ളത് ഈ ഒരു പാലം, ഇത് വീണ്ടും ഇത് പുനരുദ്ധരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
എന്തോ.